Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ നമ്മുടെ ഗൗതത്തിനെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ പ്രിയേച്ചിയുടെ മനസ്സ് മാറ്റി ഇങ്ങോട്ടേക്ക് വരും എന്നും പറഞ്ഞു. ഇനി പ്രിയേച്ചിയുടെ ജീവിതത്തിൽ മറ്റൊരു വിവാഹം ഉണ്ടാകും എന്നുള്ള ഒരു ഉറച്ച തീരുമാനവുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു വെല്ലുവിളിയുമായിട്ട് ചെല്ലുന്ന നന്ദയെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ പ്രിയയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തോ എന്നോട് പറയാനായിട്ടാണ് ഇവൾ വന്നിരിക്കുന്നതെന്ന്. അത് കൃത്യമായി കയ്യോടെ പിടികൂടുകയും ചെയ്തു പ്രിയ. അങ്ങനെ പ്രിയേച്ചിയുടെ മുന്നിൽ ഇങ്ങനെ ചിരിച്ചും കളിച്ചും ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വിവാഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് VK സാറിൻ്റെ കോള് വരുന്നത്. കോള് വന്നപ്പോഴേക്കും VK സാറാണെന്നും പറഞ്ഞ് പ്രിയ കോളെടുത്ത് സംസാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പ്രിയയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം, അതുകൊണ്ട് വീഡിയോ കോൾ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീഡിയോ കോൾ വിളിക്കുന്നു. വീഡിയോ കോൾ വിളിക്കുന്ന സമയത്തും നമ്മുടെ നന്ദ ചോദിച്ചു, എൻ്റെ ചേച്ചി അതൊക്കെ കേൾക്കുന്നതിന് കുഴപ്പമുണ്ടോ, അതായത് സാറിൻ്റെ കഥയൊക്കെ കേൾക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, തൻ്റെ വകതിരിവില്ലാത്ത ചേച്ചിയല്ലേ, എന്തായാലും തന്നോട് സംസാരിക്കുന്നതിന് മുൻപ് തൻ്റെ വകതിരിവില്ലാത്ത ചേച്ചിയോടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞു ഫോൺ നമ്മുടെ പ്രിയയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ VK ഇങ്ങനെയൊക്കെ പറയുന്നത് അടുത്ത് നിന്ന് കേൾക്കുന്ന നമ്മുടെ പ്രിയയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ഇയാൾ എന്തൊരു മനുഷ്യനാണെന്നൊക്കെയുള്ളൊരിതിൽ. ആ സമയത്ത് പ്രിയ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദ ചേച്ചി ഇന്നൊന്നും മേടിക്ക് പ്രിയേച്ചി, പ്രിയേച്ചി ഒന്നും മേടിക്ക് പ്രിയേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ചെല്ലുന്നു. ആദ്യമൊന്നും പ്രിയ മേടിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. പിന്നെ നന്ദ നിർബന്ധിച്ചു പറഞ്ഞപ്പോഴേക്കും ആ ഫോൺ മേടിച്ചില്ല എന്നുള്ളൊരു കണ്ടീഷനിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ പ്രിയയോട് നമ്മുടെ നന്ദ ഇങ്ങനെ താണ് കേണ് പറയുന്നത് കേട്ടപ്പോൾ VKക്ക് അവിടെ നിന്ന് ദേഷ്യം. VK എന്നിട്ട് എന്ത് ചെയ്തു? VK അന്നേരത്തേക്കും ഇത്ര അഹങ്കാരമുള്ളവളോട് സംസാരിക്കണ്ട എന്നുള്ളൊരിതിൽ ആ ഫോൺ അങ്ങോട്ട് മാറ്റി പിടിക്കുന്നു. ഈ VK ഈ ഫോൺ മാറ്റി പിടിച്ച് ഫോൺ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പ്രിയ ഫോൺ മേടിച്ചു ഇങ്ങനെ നോക്കുക. അപ്പോൾ അവിടെ ഒന്നുമില്ല, ഫോൺ അങ്ങ് കട്ടായി. അപ്പോൾ നിന്റെ VK സാറേ ഫോൺ കട്ട് ചെയ്തു എന്നും പറഞ്ഞ് പ്രിയ ഇങ്ങനെ പറയുക. അപ്പോൾ പ്രിയ അത് പറഞ്ഞപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ ഫോൺ മേടിച്ച് നോക്കി. ശരിയാണല്ലോ, സാർ എന്താ പോലും ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞത്? ഒരു പക്ഷേ ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടമായി കാണില്ലായിരിക്കും, അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ അയാളുടെ ഇഷ്ടം ഞാനെന്തിനാ നോക്കുന്നത്, പാതിരാത്രി ഒരു പെൺകുട്ടിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് സംസാരിക്കുന്ന രീതിയിലാണോ അയാൾ സംസാരിച്ചത്? അയാൾക്കെന്താ കോമൺ സെൻസ് ഇല്ലേ, അയാൾക്കെന്താ മര്യാദ ഇല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നേരം നമ്മുടെ പ്രിയ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നു. പെൺകുട്ടികളോട് പാതിരാത്രിയിൽ ഫോൺ വിളിച്ച് ഏത് സാറാണെങ്കിലും മര്യാദയ്ക്ക് സംസാരിക്കണം, അല്ലെങ്കിലേ അപ്പുറം നിൽക്കുന്നവർ പ്രതികരിച്ചെന്ന് വരുമെന്നൊക്കെ നമ്മുടെ പ്രിയ പറയാം. അതെന്തെങ്കിലും ആവട്ടെ, VK സാറിൻ്റെ ആ ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാളുടെ സ്വഭാവം എന്തായാലും അയാൾ എത്ര വലിയ നന്മ ചെയ്യുന്ന ആളാണെങ്കിലും മനുഷ്യരോട് സംസാരിക്കാൻ എന്തായാലും അയാൾക്കറിയില്ല, അതെനിക്ക് മനസ്സിലായെന്ന് പ്രിയ. അങ്ങനെ ഇവർ സംസാരിക്കുമ്പോൾ ഇപ്പോൾ ചേച്ചിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും എന്തോ ഒരു വലിയ ദുരന്തം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയായിപ്പോയത്, അദ്ദേഹത്തിൻ്റെ ജീവിതം സ്വയം നശിച്ചു പോയത്. ചേച്ചിയുടെ ജീവിതത്തിലും ഇനിയും അങ്ങനെ ഒരു ദുരന്തം വേട്ടയാടാൻ പാടില്ല ചേച്ചി, ചേച്ചിയുടെ ജീവിതത്തിൽ മറ്റൊരാളെ ചേച്ചിക്ക് കണ്ടുകൂടെയെന്ന് ചോദിച്ചു.
അപ്പോൾ നീ ഇത്രയും നാൾ എന്നോട് ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് ഞാൻ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കാത്തതെന്ന്? അതിനുള്ള ഉത്തരം ഞാൻ പറയട്ടെ. എൻ്റെ മനസ്സിൽ നിന്നും എൻ്റെ ആദ്യത്തെ ഭർത്താവ് മരിച്ചിട്ടില്ല, അദ്ദേഹത്തെ ഞാൻ മറന്നിട്ടില്ല. അതുകൊണ്ടാണ് മറ്റൊരാളുടെ മുന്നിൽ കഴുത്ത് നീട്ടാൻ എന്നെ കൊണ്ട് കഴിയാത്തത്. അപ്പോൾ അദ്ദേഹം ചേച്ചി ഇത്രത്തോളമൊക്കെ ഉപദ്രവിച്ചിട്ടും ചേച്ചിക്ക് എങ്ങനെ അദ്ദേഹത്തിനെ സ്നേഹിക്കാൻ കഴിയുന്നു എന്ന് നമ്മുടെ നന്ദ ചോദിച്ചപ്പം അദ്ദേഹം എന്നെ എങ്ങനെ ഉപദ്രവിച്ചു എന്ന് നീ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം എന്നെ ഉപദ്രവിച്ചത് ഈ വീട്ടിൽ ആരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ? എന്നെ അദ്ദേഹം ഉപദ്രവിച്ചത് ആരും കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം എന്നെ ഉപദ്രവിച്ചിട്ടില്ല. ഞാനാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം തകർത്തത്. അദ്ദേഹത്തെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ് ആ ജീവിതത്തിൽ നിന്നും ഇറങ്ങി വന്നത് ഞാനാ. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാനാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നശിപ്പിച്ചതെന്ന് പറഞ്ഞു. പ്രിയച്ചി, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. പ്രിയച്ചിയെക്കുറിച്ച് ഓർത്ത് വല്യമ്മ എന്തോരം സങ്കടപ്പെടുന്നുണ്ടെന്നറിയാവോ? അവരുടെ ജീവിതത്തിൽ ആകെ അവർക്ക് ഇനി പ്രതീക്ഷ ചേച്ചി മാത്രമാണ്. ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ വഴിമുട്ടി നിൽക്കുന്നത് കണ്ടിട്ട് വല്യമ്മയ്ക്ക് സഹിക്കുന്നില്ല. ചേച്ചി അവരെ സങ്കടപ്പെടുത്തരുതെന്നൊക്കെ പറയുമ്പോൾ, നന്ദ, നീ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി വാ തോരാതെ സംസാരിക്കുന്നുണ്ടല്ലോ, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിക്കാൻ പറഞ്ഞു. നീ എൻ്റെ സ്ഥാനത്ത് നീയാണെങ്കിൽ എന്തായിരിക്കും നിന്റെ പ്രതികരണം, അല്ലെങ്കിൽ എന്തായിരിക്കും നിന്റെ തീരുമാനമെന്ന് ചോദിച്ചു. ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? എൻ്റെ സ്ഥാനത്ത് നീയെന്ന് പറഞ്ഞാൽ നീയും ഗൗതവും നിങ്ങൾ രണ്ടുപേരും വിവാഹബന്ധം പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിക്കായി. ഗൗതം നിന്നെ ഉപേക്ഷിച്ചു, നീ ഗൗതത്തിനെ ഉപേക്ഷിച്ചു. അതിനുശേഷം നിനക്കൊരു വിവാഹാലോചന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ പ്രതികരണം എന്തായിരിക്കും? നീ മറ്റൊരാൾക്ക് മുന്നിൽ ഗൗതത്തെ മറന്നുകൊണ്ട് താലി കെട്ടാൻ നിന്ന് കൊടുക്കുമോ എന്ന് ചോദിച്ചു. നന്ദയുടെ ഉത്തരം മുട്ടിപ്പോയില്ലേ? നന്ദ ഇങ്ങനെ ആകെ വെപ്രാളം കയറി നിൽക്കുക. ചേച്ചി, അത് ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ പറഞ്ഞു. മറുപടി പറയാൻ കഴിയുന്നില്ലല്ലേ? കഴിയില്ല. കാരണം നിന്റെ ജീവിതത്തിൽ നീ ഗൗതത്തിന് കൊടുക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതേ അവസ്ഥ തന്നെയാണ് എൻ്റെയും. എൻ്റെ ജീവിതത്തിൽ മറ്റൊരാൾക്കും ഇനി സ്ഥാനമില്ല. എൻ്റെ ആദ്യ ഭർത്താവല്ലാതെ മറ്റാരും എൻ്റെ കഴുത്തിൽ താലി അണിയിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ പ്രിയയുടെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം നന്ദയോട് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ നന്ദയ്ക്ക് പിന്നെ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പ്രിയയുടെ ഭാഗത്താണ് ശരി. അങ്ങനെ നമ്മുടെ നന്ദ അവിടുന്ന് നേരെ റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഗൗതം ചോദിച്ചു, എന്തായി? ദൂതുപോയ ഹംസം പൊട്ടിപ്പൊളിഞ്ഞോടി ഇരിക്കുന്നു, ഈ ഹംസം വിജയിച്ചോന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദ ഇങ്ങനെ ചമ്മിയിരിക്കുക. പോയിട്ട് നടന്നില്ലല്ലേ? അതെ, പ്രിയേച്ചിയുടെ മുന്നിൽ പോയി വിരോധം മേടിച്ച് കെട്ടാൻ എളുപ്പമാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ ധിക്കരിച്ച് പോയതല്ലേ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നെന്ന് ചോദിച്ചു നമ്മുടെ ഗൗതം. അതെ, എനിക്ക് പ്രിയേച്ചിയുടെ വിരോധമൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ പ്രിയേച്ചിയുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് കണ്ടുപിടിച്ച് ഞാനെന്ന് പറഞ്ഞു. പ്രിയേച്ചിയുടെ ഉള്ളിൽ എന്തുണ്ടെന്ന്, എന്ത് കണ്ടുപിടിച്ചെന്നാണെന്ന് ഗൗതം ചോദിച്ചപ്പോൾ പ്രിയേച്ചി ഇപ്പോഴും പ്രിയേച്ചിയുടെ ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് നിറയെ ആ മനുഷ്യനാണ്. അതുകൊണ്ടാണ് അവർ മറ്റാർക്കും മുന്നിൽ കഴുത്ത് നീട്ടാൻ കൂട്ടാക്കാത്തത്, മറ്റാരെയും പ്രിയേച്ചി പ്രിയേച്ചിയുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാത്തത്, ആരെയും കൊണ്ടുവരാത്തത്. പ്രിയേച്ചിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഇത്രത്തോളം പ്രാധാന്യമുണ്ടായിട്ടും അതൊന്നും മനസ്സിലാക്കാതെ പ്രിയേച്ചി എന്തിനാ ഇങ്ങനെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഗൗതം പ്രിയ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം കൂടെ കേട്ട് നന്ദയോട് പറഞ്ഞു. അപ്പോൾ പ്രിയ പറഞ്ഞ കാര്യങ്ങളെല്ലാം നന്ദ നമ്മുടെ ഗൗതത്തിനോട് പറയുക. അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും പ്രിയേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ, മറ്റാർക്കും അറിയില്ല. എല്ലാവർക്കും കണ്ടും കേട്ടുമുള്ള അറിവ് ഒക്കെ അല്ലേ ഉള്ളൂ. അദ്ദേഹം എന്താണെന്ന് ആഴത്തിൽ അറിയാവുന്ന പ്രിയേച്ചിക്കാണ്. അങ്ങനെ ആ മനുഷ്യൻ അത്രത്തോളം നല്ലൊരു വ്യക്തി അല്ലെങ്കിൽ പ്രിയേച്ചി ഒരിക്കലും പ്രിയേച്ചിയുടെ സ്വഭാവം വെച്ച് ഇപ്പോഴും ആ മനുഷ്യനെ സ്നേഹിക്കില്ല, ആ മനുഷ്യനെ ചേർത്ത് പിടിക്കുകയില്ല. അപ്പോൾ അവർ തമ്മിൽ ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട്. ആ മനുഷ്യനും പ്രിയേച്ചിയെ സ്നേഹിക്കുന്നുണ്ടാവും. ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് കളിച്ചവരുടെ കളി കൊണ്ട് അവരുടെ ജീവിതം രണ്ടും രണ്ട് വഴിക്കായി. എന്തൊക്കെ റിസ്ക് എടുത്തിട്ടാണെങ്കിലും അവർ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ മനസ്സിൽ പരസ്പരം ആ പ്രണയവും ഇഷ്ടവും ഇപ്പോഴും ഉണ്ടെങ്കിൽ അവരെ ഒന്നിപ്പിക്കണം, അതാണ് വേണ്ടതെന്ന് നന്ദ പറഞ്ഞപ്പോൾ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നും ഈ വീട്ടിലുള്ളവരുടെ ദേഷ്യം അല്ലെങ്കിൽ ഇഷ്ടക്കേടൊന്നും പിടിച്ചു വെക്കരുതെന്നൊക്കെ ഗൗതം പറഞ്ഞു. സത്യത്തിനു വേണ്ടി മറ്റുള്ളവരുടെ ഇഷ്ടക്കേട് പിടിച്ചു വെക്കുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല ഗൗതം സാർ. അവർ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ മനസ്സിൽ പരസ്പരം സ്നേഹം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം അത് ഒരുമിച്ച് തന്നെ ആവണം. അവരെ ഒന്നിപ്പിക്കാൻ ഈ ഞാൻ തന്നെ മുൻകൈ എടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ ഗൗതം സാർ ഉണ്ടാകണമെന്ന്, അല്ലാതെ നമ്മുടെ പ്രിയേച്ചിയുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് കളയാൻ ഞാൻ അനുവദിക്കില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു. എന്തായാലും ഗൗതത്തിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലാണ് നന്ദ സംസാരിക്കുന്നത്. കാരണം അവരെ ഒന്നിപ്പിച്ചേ അടങ്ങൂ എന്ന് നമ്മുടെ നന്ദ തീരുമാനിക്കുന്നു. കിട്ടിയ മോതിരവും കാര്യങ്ങളൊക്കെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെ, കാരണം അത് അവകാശപ്പെട്ടത് നന്ദയ്ക്കല്ലെന്ന് നന്ദയ്ക്കറിയാം. അവകാശപ്പെട്ട ആൾക്ക് നന്ദ അത് സമയമാകുമ്പോൾ കൊടുക്കുമെന്നും നന്ദ അത് പറയുകയും ചെയ്തു. അങ്ങനെ ആ ഒരു തീരുമാനമായിട്ട് നമ്മുടെ നന്ദ എങ്ങനെ ഇരിക്കുമ്പോൾ ഗൗതം എന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പിങ്കി എങ്ങനെയാണ് നന്ദയെ ഗൗതത്തിൽ നിന്ന് അകറ്റുക എന്നുള്ളൊരിതിൽ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഈ ഒരു വിഷയം പിങ്കിക്ക് കിട്ടുന്നത്. പിങ്കി എന്നിട്ട് നേരെ ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഗൗതത്തിനോട് നന്ദയെക്കുറിച്ച് വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം പറഞ്ഞു കേൾപ്പിക്കുക. അപ്പോൾ നന്ദ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടുകയാണ്, ഈ കുടുംബത്തിൻ്റെ സമാധാനം നശിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് പിങ്കി സംസാരിക്കുന്നത്. അപ്പോൾ പിങ്കി ഇങ്ങനെ ഗൗതത്തിൻ്റെ അടുത്ത് നിന്ന് വലിയ ഷോ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം പറഞ്ഞു, പിങ്കി മതി, നിർത്ത്. ഇനി നീ എൻ്റെ മുന്നിൽ നിന്ന് ഒരക്ഷരം പോലും നന്ദയെക്കുറിച്ച് സംസാരിക്കരുത്. നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ വരരുതെന്ന്. എനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. അതിലേക്ക് നീ എന്തിനാ ഇങ്ങനെ എന്നെ വലിച്ചഴക്കുന്നത് അല്ലെങ്കിൽ തലയിടുന്നതെന്ന് ചോദിച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു മേലിൽ എൻ്റെ കൺവെട്ടത്ത് പോലും വന്നു പോയേക്കരുതെന്ന് പറഞ്ഞു. എനിക്ക് താല്പര്യമില്ല പിങ്കി, നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ പിങ്കി വെറുതെ എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഇനി എൻ്റെ ഭാര്യ നന്ദയെന്ന് പറയുന്നത് കണ്ണിൽ കണ്ട ആരുമല്ല, ഞാൻ താലി കെട്ടി എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യയെ ഇനി മേലിൽ എൻ്റെ മുന്നിൽ വെച്ച് ഇടിച്ചു താഴ്ത്തി സംസാരിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ വായും തുറന്ന് ഇങ്ങനെ നിൽക്കുക. കാരണം ഗൗതം തന്നെയാണ് ഈ പറയുന്നത്. വീണ്ടും കോരിയ വെള്ളം മുഴുവൻ ഓട്ടക്കലത്തിലായി പോയല്ലോ എന്നോർത്തിങ്ങനെ നിൽക്കുക നമ്മുടെ പിങ്കി. എന്തായാലും നമ്മുടെ നന്ദയെ കുറ്റം പറഞ്ഞ് ഈ വലിയ ഷോ കാണിക്കാൻ ചെന്ന പിങ്കിക്ക് ശരിക്കും പറഞ്ഞ എടുത്തിട്ട് കൊടുത്തു ഗൗതം. അവളുടെ അഹങ്കാരം ശരിക്കും അങ്ങ് അവസാനിപ്പിച്ചു. എനിക്ക് ഗൗതത്തിന്റെ മേൽ എന്തോ വലിയ സ്വാധീനമുണ്ടെന്നുള്ള രീതിയിൽ സംസാരിച്ച് എന്തൊക്കെയോ പിടിച്ചടക്കാമെന്നുള്ള ഒരു ധാരണയിൽ ഇപ്പോഴും നടക്കുന്ന പിങ്കിക്ക് ഗൗതം കൊടുത്ത ഉഗ്രൻ തിരിച്ചടിയാണ്. എന്തായാലും ഗൗതത്തിന്റെ നാവിൽ നിന്നും ആ സത്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി തകർന്നു പോയി. കാരണം പിങ്കിക്ക് അറിയാം ഗൗതത്തിന്റെ ജീവിതത്തിൽ തനിക്ക് സ്ഥാനമില്ലെന്ന്. എങ്കിൽ പോലും ഇനി എവിടെയെങ്കിലും ഒരു പഴുത് കിട്ടിയാൽ ആ പഴുതിലൂടെ നുഴഞ്ഞു കയറാനായിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. പക്ഷെ അതെല്ലാം വെറും വെള്ളത്തിൽ വരച്ച വരയായി പോവാണ്. അങ്ങനെ പിങ്കിക്ക് വീണ്ടും വീണ്ടും തിരിച്ചടികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ പ്രിയയെയും അതുപോലെ തന്നെ നമ്മുടെ വികെയെയും ഒന്നിപ്പിക്കാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതിന്റെ ഇടയിൽ ഇനി വല്യമ്മായും ബാക്കിയുള്ളവരൊക്കെ സോപ്പിട്ട് കുപ്പിയിലിറക്കിയ കുറേ പേരുണ്ടല്ലോ, അവരെല്ലാവരും വിവരങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുക. ഇനി അവരുടെ മുന്നിൽ ചെന്ന് നമ്മുടെ നന്ദ ഉള്ള കാര്യം പറയുമ്പോൾ ഇവറ്റകളുടെ എല്ലാത്തിന്റെയും മുഖം കറുപ്പും അല്ലെങ്കിൽ വായിലിരിക്കുന്നതും മുഴുവൻ ഇനി നന്ദ കേൾക്കേണ്ടി വരും. അതിനെയൊക്കെ നന്ദ ഇനി എങ്ങനെ നേരിടും എന്നൊക്കെയുള്ളതാണ് ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡിൽ. അപ്പോൾ എന്തായാലും പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.